ഇന്ന് ജൂൺ പത്തൊൻപത് വായനാദിനം. ഈ ദിനത്തിൽ വായനാദിന സന്ദേശം നൽകുന്നു കഥകളുടെ കുലപതി ടി പത്മനാഭൻ.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരളത്തിൽ വായനശാല പ്രസ്ഥാനത്തിന് ബീജം നൽകിയ യുഗപ്രഭാവനായ പി എൻ പണിക്കരുടെ ചരമദിനമാണ് ഇന്ന്. ഈ ദിനം ഗവൺമെൻറ് വായനാ ദിനമായി കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതനുസരിച്ചാണ് ഇന്ന് നാട് മുഴുവൻ ഈ ദിനം ആഘോഷിക്കുന്നത്. വായനയുടെ പ്രത്യേകതയെക്കുറിച്ച്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഞാനൊന്നും പ്രത്യേകിച്ച് പറയുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അത് അറിയാം. വായനയുടെ മാഹാത്മ്യത്തെക്കുറിച്ച് പല മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും മഹത്തായി എനിക്ക് തോന്നിയിട്ടുള്ളത് ഫ്രാൻസിസ് ബേക്കൺ പറഞ്ഞ ഒരു വാചകമാണ്, Reading maketh a full man. വായന ഒരു സമ്പൂർണ്ണ മനുഷ്യനെ സൃഷ്ടിക്കുന്നു എന്നാണ് അത്. നമ്മളെല്ലാവരും വായിച്ച് വളരേണ്ടവരാണ്. ലോകമെമ്പാടും ലോകമെമ്പാടും വായനയുടെ മഹത്വത്തെക്കുറിച്ച് അറിഞ്ഞ് വിദ്യാർത്ഥികളെ ചെറുപ്പത്തിലേ ഈ ശീലം വളർത്തുവാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഇന്ന് വായനയുടെ മഹത്വത്തെക്കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നത് രണ്ട് പേരുകളാണ്. ഒന്ന്, വിഷം കുടിച്ച് മരിക്കുവാൻ വിധിക്കപ്പെട്ട സോക്രട്ടീസ്. സോക്രട്ടീസിൻ്റെ മരണത്തിൻ്റെ തലേ ദിവസം എന്താണ് അന്തിമമായ ആഗ്രഹം എന്ന് ജയിലധികാരികൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് രാത്രി വായിക്കാതെ കിടക്കാൻ കഴിയുകയില്ല, ദയവ് ചെയ്ത് എന്തെങ്കിലും ഒരു പുസ്തകം എനിക്ക് കൊണ്ടുതരൂ. അതുപോലെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വീരേതിഹാസം രചിച്ച ഭഗത് സിംഗ് ഭഗത് സിംഗ് തൂക്കിക്കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. കൊല്ലപ്പെടുന്നതിൻ്റെ തലേ ദിവസവും അദ്ദേഹം അന്തി കഴിച്ചുകൂട്ടിയത് വായിച്ചുകൊണ്ടായിരുന്നു, പുസ്തകം വായിച്ചുകൊണ്ട്. നിങ്ങളെല്ലാവരും നിങ്ങളുടെ കോളേജ് ലൈബ്രറികൾ, നാട്ടിലുള്ള ലൈബ്രറികൾ എല്ലാം നല്ലതുപോലെ ഉപയോഗിക്കണം, നല്ലതുപോലെ വായിക്കണം, വായിച്ച് വളരണം.